ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഡയറ്റ് ഫുഡിനെ കുറിച്ചാണ്. ഡയറ്റ് ചെയ്യുന്നവരല്ലേ, അപ്പോൾ അതിന് പറ്റിയ ഒരു food നമുക്ക് പരിചയപ്പെട്ടാലോ? ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഡയറ്റ് നോക്കുന്നവരാണ്. എണ്ണയുള്ള ഭക്ഷണങ്ങൾ തികച്ചും ഒഴിവാക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നവരുമാണ്. അതുപോലെ തന്നെയാണ് ഫൈബർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താനും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നോക്കുന്നവർക്ക് ആരോഗ്യകരമായ ഒരു ഓട്സ് ഉപ്പുമാവ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഓട്സ് 1 കപ്പ്, സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 1 ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറിയ കഷ്ണമായി അരിഞ്ഞത്, കപ്പലണ്ടി 1 ടീസ്പൂൺ, കശുവണ്ടി 5 എണ്ണം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, എണ്ണ 1 ടീസ്പൂൺ, കടുക് അര ടീസ്പൂൺ, വെള്ളം 1 കപ്പ്, കറിവേപ്പില ആവശ്യത്തിന്, തേങ്ങ തിരുമിയത് അര കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയാലോ? ആദ്യം പാനിൽ ഓട്സ് നന്നായി ചൂടാക്കി മാറ്റിവെക്കുക. അതിനുശേഷം അതേ പാനിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് കപ്പലണ്ടി, കശുവണ്ടി എന്നിവ ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ശേഷം അതിലേക്ക് സവാള ഇടുക. നന്നായി വഴണ്ടു വരുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പുമിട്ട് ഇളക്കുക. തിളച്ചു വരുമ്പോൾ വറുത്തു വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് നന്നായി ഇളക്കി തീ കുറച്ച് അടച്ച് വെച്ച് 4 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത് കേട്ടോ. ഇതിലേക്ക് തേങ്ങ തിരുമിയത് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി ഓട്സ് ഉപ്പുമാവ് റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യില്ലേ? ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.